ഈ പാതിരാത്രിക്ക് ഞാനിത് എങ്ങോട്ട് പോകാന്നല്ലേ? എത്ര നിസ്സാരമായിട്ടുള്ള കാര്യമാണെങ്കിലും നമുക്ക് കിട്ടാതിരുന്ന് കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറില്ലേ? അതുപോലെ തന്നെയാണ് ഇന്ന് എനിക്കും. പണ്ടൊക്കെ എല്ലാ വീക്കെൻഡും സിനിമയ്ക്ക് പോയി ഒരു ദിവസം 2 സിനിമ വെച്ചിട്ടൊക്കെ കാണുമായിരുന്നു. ആ ഞാൻ കഴിഞ്ഞ 6.5 വർഷത്തിൽ ഒരു സിനിമയ്ക്ക് പോലും പോയിട്ടില്ല. ജീവിതത്തിൽ ഇനി സിനിമയൊക്കെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളതല്ല. അതിനുള്ള ധൈര്യമോ മാനസികാവസ്ഥയോ സാഹചര്യമോ ഒന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുള്ളതല്ല. എൻ്റെ ആശക്കുഞ്ഞിൻ്റെ അടുക്കൽ നിന്ന് ഞാൻ ഇതുവരെ ഇത്ര നേരം ഒന്നും മാറി നിന്നിട്ടില്ല. 2 തവണ ഹോസ്പിറ്റലിൽ പോയതൊഴിച്ചാൽ ഞാൻ ഇന്ന് അവൻ്റെ അടുക്കൽ നിന്ന് 3.5 മണിക്കൂർ സിനിമ കാണാനായി മാറ്റിവെച്ചു. 6 വർഷത്തിൻ്റെ തുടക്കകാലത്തൊന്നും സിനിമ കാണണമെന്നുള്ള ചിന്തയൊന്നും വന്നിട്ടില്ലെങ്കിലും കഴിഞ്ഞ 1.5 വർഷമായിട്ട് പ്രത്യേകിച്ച് 2018 പൊന്നിയിൻ സെൽവമൊക്കെ ഇറങ്ങിയ സമയത്ത് ചുറ്റിനുള്ളവരെയൊക്കെ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണെന്ന് പറഞ്ഞ് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ സാഹചര്യം ഒത്തു വന്നിട്ടില്ല, ചിലപ്പോൾ സന്ദർഭവും സാഹചര്യമൊക്കെ ഉണ്ടായപ്പോൾ ധൈര്യം വന്നിട്ടില്ല. കുഞ്ഞിൻ്റെ അടുക്കൽ നിന്ന് മാറി നിൽക്കാനൊരു പേടിയായിരുന്നു. നമ്മുടെ ഉള്ളിലുള്ള കൊച്ചു കൊച്ചു വിഷമങ്ങളൊക്കെ കൂട്ടിവെച്ച് വലിയൊരു നിരാശ ജീവിതത്തിനോട് തോന്നി തുടങ്ങുന്നതിന് മുന്നേ എന്നെപ്പോലെ ഇങ്ങനെ പേടിച്ചിരിക്കാതെ നടത്താൻ പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് നടത്തിയെടുക്കാൻ നോക്കുക. അപ്പോൾ ടാറ്റാ.